S S நம்ம முதல் மாநில மாநாடு. நமக்காக உழைச்சோம். இனி வரப்போற இயர்ஸ்ல நம்மள ஒரு கட்சி ரீதியா நம்மளை தயார்படுத்திக்கிட்டு தமிழ்நாட்டுக்காகவும் தமிழ்நாட்டு மக்களின் உயர்வுக்காகவும் நம்ம எல்லாருமா சேர்ந்து உழைப்போம். இந்த புயலுக்கு பின் அமைதி, ஒரு கெத்தா நம்ம இதை ஏத்தி கொண்டாடுவோம். இது வந்து வெறும் நம்மளுடைய ஒரு கட்சிக்கான கொடியா மட்டும் இதை நான் பார்க்கலைங்க. தமிழ்நாட்டோட வருங்கால தலைமுறைக்கான ஒரு வெற்றிக்கான ஒரு கொடியா தான் நான் பார்க்கிறேன். ஏத்துவீங்கன்றது எனக்கு நல்லா தெரியும். பட் இருந்தாலும் அதுக்கான அந்த முறையான அந்த பெர்மிஷன்லாம் வாங்கிட்டு அந்த ரூல்ஸ் அண்ட் ரெகுலேஷன்ஸ்லாம் ஃபாலோ பண்ணிட்டு அனைவரிடமும் தோழமை பாராட்டி நம்ம வந்து இதை ஏற்றி கொண்டாடுவோம். சரிங்களா? அது வரைக்கும் கான்பிடண்டா இருங்க. நல்லது. நன்றி, வணக்கம்.
എല്ലാവർക്കും നീതി, എല്ലാവർക്കും സമത്വം, എല്ലാവർക്കും സ്വാതന്ത്ര്യം, എല്ലാവർക്കും മതേതരത്വം എന്നീ മുദ്രാവാക്യങ്ങളുമായി വിജയുടെ പാർട്ടി ഇങ്ങനെ ഫ്ലാഗ് ഇന്ന് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. വളരെ ആവേശത്തോടു കൂടിയാണ് വിജയുടെ ആരാധകർ അതിനെ സ്വീകരിച്ചിരിക്കുന്നത്. ഡി എം കെക്ക് ഒരു വെല്ലുവിളിയാണോ ഈ പാർട്ടി എന്ന് ചോദിച്ചാൽ അതിനെക്കുറിച്ച് വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം തമിഴ്നാട്ടിൽ ഇപ്പോൾ ഒരു ഓപ്പോസിഷൻ ഇല്ല. A I D M K എന്ന് പറയുന്ന പാർട്ടി ഏതാണ്ട് നിശ്ചലമായിട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ എ ഐ ഡി എം കെയുമായിട്ട് ചേർന്നാണോ വിജയ് പോകുന്നതെന്നൊക്കെ ഭാവിയിൽ അവർക്ക് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും നമുക്ക് കാത്തിരിക്കേണ്ടിയിരിക്കുന്നു വിജയുടെ പാർട്ടി ഏത് ലെവലിലോട്ടാണ് ഉയരുന്നതെന്ന്. ഏതായാലും ആരാധകരൊക്കെ വളരെ ആവേശത്തോടെയാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും വിജയ് ഒരു മതേതരവാദിയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ബി ജെ പിയുമായിട്ട് ഒത്തുപോകുമോ എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. Thank you for watching.